ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കേട്ടാ. വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഈവനിങ് റൊട്ടീൻ കാണിക്കാന്നോർത്ത്, വൈകിട്ടത്തെ നമ്മളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാന്നോർത്ത് പെട്ടെന്ന് തോന്നിയതാണ് കേട്ടോ. അങ്ങനെ പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ ഒന്നുമല്ല, പെട്ടെന്ന് ഇങ്ങനെ തോന്നി, എന്നാ ഒന്ന് കാണിച്ചേക്കാം എടുത്തേക്കാം ഒന്നിങ്ങനെ തോന്നി. ഞാനാണെങ്കിൽ ആരോടും പറഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണ കാര്യം. അമ്മ ഇപ്പോൾ വരുമ്പോഴായിരിക്കും അറിയാൻ പോണത്. അപ്പം അമ്മ ഇപ്പോൾ വരും. അപ്പം അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും. അങ്ങനെ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് ഓർത്തിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എടുക്കാമെന്ന് ഓർത്ത് പെട്ടെന്നൊരു മൈൻഡ് വന്ന്. അപ്പോൾ അത് ഇവിടെയാണെങ്കിൽ ഇച്ചിരി മഴക്കാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളാണെങ്കിൽ കുറച്ച് തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനത്ര ഒരു വെയിലുള്ള ദിവസമൊന്നും അല്ലായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേക്കും അമ്മ വരും. എന്നിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. വൈകിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവണുള്ളൂ. പക്ഷേ ഇത്തിരി സന്ധ്യ പോലെ തോന്നണുണ്ടാന്ന് അറിഞ്ഞൂടാ, ഇച്ചിരി ഇരുട്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ രാത്രി വരെ ഉള്ളത് പറ്റുമോ ആ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇന്ന് എടുക്കണ അത്ര ഇന്നത്തെ വൈകിട്ടാണ്, അഞ്ച് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ആ നേരത്തെ വിശേഷങ്ങളൊക്കെ എന്താണ്, നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് കാണാം. അപ്പം അതേ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ കുറച്ച് വൈകി വൈകി എത്തിയപ്പോ
ആ ആസ്പത്രി കയറണ ദിവസമായിരുന്നു.
ആ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്,
ഓ ഓ അവസരം
വല്യേച്ചിയുടെ അനിയത്തി വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ ഡയാലിസിസിന് പോണം.
ഡയാലിസിന് ആഴ്ചയിൽ രണ്ടു ദിവസം വരുമ്പേ ഞാൻ കയറും.
ആ അമ്മയുടെ അടുത്താണല്ലോ.
അപ്പൊ അപ്പൊ അത് കഴിഞ്ഞ് ഇറക്കാനൊക്കെ ഒന്ന് സഹായിച്ചൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇന്ന് ഞാൻ
അപ്പൊ ഇന്ന് മൊത്തം അവശതയായിട്ടാണ് വന്നേക്കണത്.
പണി കഴിഞ്ഞ് വണ്ടി ഓടിക്കല് ഭയങ്കരം തന്നെയാണ്. വൈകുന്നേരം ഭയങ്കര തിരക്കുണ്ട്. കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ?
ഉം.
അപ്പൊ അതേ മീൻ മേടിച്ചിട്ടുണ്ട്, കൂന്തല്.
കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ശ്രുതിക്ക് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്.
പഴംപൊരി ആണെങ്കിലാണ് എനിക്കിഷ്ടം. കാരണം ആ പഴംപൊരി കൊണ്ടുവരും. അത് ആദ്യം തന്നെ പഴംപൊരി മേടിച്ച് ഞാൻ.
ഉം, നല്ല ചൂട് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ചൂടനാണ്.
പിന്നെ ഞങ്ങളുടെ ടിഫിൻ കൊണ്ടുവന്ന്
ചോറ് നമുക്ക് കുറച്ച് ചോറുണ്ട്.
ചോറ് വെച്ചില്ലേ ഉച്ചക്ക്?
ആ ഉണ്ട്, ചോറുണ്ട്.
ആ.
പക്ഷെ ഇത് തന്നെ ധാരാളം ഉണ്ടോ. നേരത്തെ രണ്ടുപേരും ഇപ്പൊ നിറച്ച്
പിന്നെ കണ്ണന് മീൻ വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ഇട്ട് മുഷിഞ്ഞ തുണി കൊണ്ടുവന്നിട്ടുണ്ട്.
ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടിന്ന് ലോഡ് സാധനങ്ങളാണ് ഇറങ്ങണത്.
ഇത് നല്ല പരുവാണ്, നല്ല മൈദയെ കുഴഞ്ഞിക്കണ തുണിയാണ്. അപ്പൊ അത് അത് നാളെ അലക്കും, ഇന്നലക്കും.
അപ്പൊ അതേ വണ്ടിന്ന് ഇറങ്ങണ സാധനങ്ങളാണ് കാണുന്നത്. ഇനി ബാഗും കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളത്.
ഇനി കണ്ണട കണ്ണടയൊക്കെ വെറുതെ കൊണ്ടുപോകണ, അവിടെ വെക്കാനൊന്നും നേരമില്ല. കൊണ്ട് കാലത്ത് ഇതൊക്കെ എടുത്ത് പോണണ്ടായിരുന്നല്ലോ, എന്താണ്ട് ഓഫീസിലാണ് കണ്ണട.
ഇന്നലെ കൊണ്ടുപോവാ, ഇവിടെ എടുത്തു വെച്ചിട്ട് കൊണ്ടുപോവാണ്ടേ. അപ്പൊ ഞാനത് കയ്യിലോട്ട് എടുത്തു കൊടുത്തായിരുന്നു.
ഇന്ന് സൂതി എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തുണ്ടായിട്ട് ആ അവിടെ നേരം ഉണ്ടായിട്ടുണ്ട് കണ്ണടയൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഒന്നുമില്ല, പിന്നെ നമ്മുടെ ജാക്കറ്റും മഴക്കോട്ടൊക്കെ തന്നെ ഉള്ളു.
ആ അതെ,
മഴക്കാരുടെ അവിടുത്തെ മഴ കഴിയുമെന്ന് ഓർത്ത് അങ്ങനെ ആവശ്യം ഇനി ഇത്തിരി നേരം ഒന്ന് ഇരുന്നാ മതി.
അതെ, ഇനിയിപ്പോ നമ്മ ഇത്തിരി ഇരുന്ന് ചായ കുടിക്കുമ്പോ കാണാട്ടോ. അങ്ങനെ ഞങ്ങളിതേ അകത്തോട്ട് കയറി ചായ കുടിക്കാനായിട്ട് ഇരുന്ന് ദേ ചായ ഉണ്ട്, പിന്നെ ദേ പഴംപൊരി,
ചായ തിളപ്പിച്ച് പഴംപൊരി
ചായയും പഴംപൊരിയൊക്കെ ഇട്ടിരിക്കേണ്ട. ഞാനും കഴിക്കണേ പഴംപൊരി. അപ്പൊ അതെ, അമ്മ എല്ലാ ദിവസവും എനിക്ക് കൊണ്ടുവരും പഴംപൊരി ഉള്ള ദിവസം.
കൊതിക്കാണ്ടത് കൊണ്ടുവന്നത്. ഞാനിപ്പോ ശ്രുതിക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടി ഞാൻ കഴിക്കണത്. ഞാനത് നേരം വെളുക്കുമ്പോ തുടങ്ങി ഞാൻ തന്നെ പൊരിച്ച് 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 പിന്നെ നമുക്ക് അങ്ങനെ നമ്മാനെടുക്കണ പണി എന്താ നമുക്ക് കഴിക്കാൻ തോന്നൂലല്ലോ. അപ്പൊ ശ്രുതിക്കൊരു കമ്പനിക്ക് വേണ്ടി ഞാൻ കഴിക്കണം.
അതെ, അപ്പൊ ഇനി ഇത്തിരി നേരം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു.
പിന്നെ ചായ ചായ എനിക്ക് മാത്രം മതി, ശ്രുതിക്ക് വേണ്ട. എൻ്റെ ഒരു ഇത്തിരി ചായ എടുത്തിട്ടാണ് ശ്രുതി കുടിക്കണം.
ആ അങ്ങനെ വൈകിട്ട് ചായ നിർബന്ധമില്ല. അത് കാരണം അമ്മ എനിക്ക് തിളപ്പിക്കുമ്പോ ഒരു ഇച്ചിരിക്കോളം ചില ദിവസങ്ങളിൽ അങ്ങനെ കുടിക്കണതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ. ഇനിയിപ്പോ ചായ കുടിച്ച് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് നമ്മള് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇന്നിനി വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല.
എന്തൊക്കെയാണ് നേരമില്ല,
എന്താന്ന് ഞാൻ വൈകിയാണ് വന്നത്. ഇനി മേലെ അപ്പോഴും വിളക്ക് വെക്കണം, പിന്നെ ആ മീൻ കൊണ്ടുവന്നത് ശരിയാക്കണം. അതൊന്ന് കുറച്ച് കളിക്കാൻ കൈകൊട്ടി കളിക്ക് പോണതിന് മുമ്പ് ഈ പണിയൊക്കെ ചെയ്യണം.
അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് ഇനി.
അപ്പൊ ഇനിയിപ്പോ മീൻ കൂന്തലാണ്, കുഞ്ഞു കൂന്തലാണ്.
അതെ.
അതിപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടി നന്നാക്കി എടുക്കും. ഉം അങ്ങനെ കറി വെക്കണം, കറി വെക്കണം പഠിപ്പിച്ചു തരാട്ടാ.
ആ അപ്പൊ ഇനി നമുക്ക് കൂന്തല് നന്നാക്കണതും കറി വെക്കണതൊക്കെ കാണിക്കാം.
കറി വെക്കണം, നമ്മുടെ കൂന്തൽ കറിയൊക്കെ കാണാട്ടാ. ഇന്ന് കൂന്തലൊക്കെ ഇന്ന് തേങ്ങ കൊത്തൊക്കെ ഇട്ട് കറി വെക്കണത് കാണിക്കാം.
അതെ,
അപ്പൊ അങ്ങനെ തന്നെയാണ് ഞങ്ങളെ വൈകുന്നേരത്തെ വിശേഷമൊക്കെ. പിന്നെന്താ
അപ്പൊ ഇനി ആ നേരത്ത് കാണാല്ലേ. നമുക്കിനി ഓരോ പണികൾ ഓരോന്നത് ഇന്നത്തെ നേരത്തെ കാണിക്കാം നമ്മള്.
തുടങ്ങട്ടെ. ഇന്ന് വൈകി.
അതെ, നമ്മ ഇച്ചിരി വരാ വരാനായിട്ട് വൈകി.
ആ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ഇരിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നതല്ലേ. കുഞ്ഞു പ്രായമൊന്നുമല്ല, പ്രായവുമായി തന്നെയാണല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. വൈകുന്നേരം ആണെങ്കിൽ എത്തേമില്ല വണ്ടി ഓടിച്ചാൽ, ഇങ്ങനെ ബ്ലോക്കും ഇന്നൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു.
തിരക്കായിരിക്കുമല്ലോ വഴിയിൽ നിറയെ ജോലി കഴിഞ്ഞ് പോണ ആൾക്കാരും.
പിന്നെ കണ്ടെയ്നർ റോഡിലാണ് ഇങ്ങനെ പോയി കണ്ടെയ്നർ ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മ അതിന്റെ പുറകെ വരുമ്പോ മണ്ണ് ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കും. ഹെൽമെറ്റിന് ഗ്ലാസ്സും ഇല്ല. പിന്നെ എൻ്റെ കണ്ണട വെച്ചാണെങ്കിൽ എനിക്ക് അങ്ങനെ വണ്ടി ഓടിക്കാനും അറിയാനും പാടില്ല. ഏതായാലും മുകളിൽ കയറിക്കണോണ്ട് തോന്നും. അപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ വണ്ടി ഓടിക്കൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. കാലത്ത് കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് പോവാം.
ഫ്രഷ് ആയിരിക്കുമല്ലോ രാവിലെ.
ആ അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല.
നമ്മളിപ്പോ അവിടെ സംസാരിച്ചിരിക്കുമ്പോഴാണ് പിന്നെ പെട്ടെന്ന് തന്നെ കോള് വന്ന് അങ്ങനെ നമ്മൾ നിർത്തിയേട്ടാ. അപ്പൊ അമ്മ ദേ ഇപ്പൊ കൂന്തല് നന്നാക്കിക്കൊണ്ടിരിക്കണേ. ഈ കുഞ്ഞി കൂന്തലാണ്.
പിന്നെ പിന്നെ കുറെ ഫോൺ വന്ന് പിന്നെ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞ് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ്
അതെ,
നമ്മുടെ പണിയിലോട്ട് വന്നേക്കണ്ട. ഇനി കറി റെഡിയാക്കണം. അപ്പൊ ചെറിയ കൂന്തലാണിത്.
പൊടിക്കൂന്തലാണ്.
വലിയ കൂന്തൽ വാങ്ങിച്ചില്ല. വലിയ കൂന്തലിന് വലിയ പൈസയാണ്. നമ്മ അത്രയും വലിയ പൈസ ഒന്നും വാങ്ങിക്കാറില്ല.
പിന്നെ ഇതിന്ന് ബുദ്ധിമുട്ടി എടുക്കണമെന്ന് മാത്രമല്ലേ ഉള്ളു.
അതെ, ഇതിപ്പോ ഇതിന്റെ അതാ ഇതിന്റെ തൊലി ഇങ്ങനെ പുറത്തോട്ട് എടുക്കണേന്റെ ആ ഒരു ആ
ശ്രുതിക്കറിയാലോ ഇത്. അപ്പം ഇത് ഞങ്ങൾ വീഡിയോയിൽ കുറച്ച് കാണിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് റെഡിയാക്കും.
രണ്ടുപേരും കൂടി ഇനിയിപ്പ ഇതിന്റെ വലുതുണ്ട് ഇതിന്റെ ചെറുതുണ്ട്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞാണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇതൊക്കെ എല്ലാവരും കഴിച്ച് കഴിക്കണായിരിക്കും അത്.
കഴിക്കണതാണ് നല്ല സംഭവമാണല്ലോ.
നല്ല ടേസ്റ്റാണല്ലോ.
അതെ, അപ്പിനി
പിന്നെ കാണാൻ വലിയ സന്തോഷമായിരിക്കും കൂന്തലാന്ന് പറയാം. പിന്നെ കറുത്ത പാട അങ്ങോട്ട് പൊളിച്ച് കളയാം.
ആ അതെ ശരിയാണ്.
അതെ, നല്ല തൂവെള്ളയായില്ലേ. ഞാൻ കണ്ണടയൊക്കെ വെച്ചിരിക്കണേണ്, അല്ലാതെ എനിക്ക് കാണാനൊന്നും പറ്റൊന്നുമില്ല.
പിന്നെ അതിങ്ങനെയായി വരും.
അത്ര പൊടിയെന്ന് പറയാൻ പറ്റൂല.
ആ ചിലതുണ്ട് അത്യാവശ്യം വലിപ്പമുള്ളത്. നമുക്കപ്പം ഇങ്ങനെ റെഡിയാക്കി എടുക്കാം.
ഞാൻ ക്യാൻഡിൽ മേടിച്ച് ഇതിലും ചെറുതായിരുന്നു തോന്നണം.
റെഡിയാക്കി
ഞാനെല്ലാം നന്നാക്കി, അവരെ നന്നാക്കി.
ആ
ക്യാൻഡിൽ വാങ്ങിക്കാറുണ്ടത്.
സ്പെഷ്യല് കൂന്തൽ ഫ്രൈ ആയിരിക്കും അല്ലേ? അപ്പം അത് ഇനി ഇത്
ഇങ്ങനെ കീറ
പിന്നെ അങ്ങോട്ട് ഇങ്ങനെ ഈ വെള്ളത്തിലോട്ടിടും. അപ്പം ഇനി
എന്നിട്ട് ഇതിനെ ക്ലീൻ ആക്കിയിട്ട് ഇനി കാണിക്കാം.
അതെ
അല്ലെങ്കിൽ ഇനിയിപ്പോൾ ശ്രുതിയും കൂടി വന്നാലും ഇവിടെ നിന്നിട്ട് പോകാൻ പറ്റുള്ളൂ.
വന്ന് അല്ലെങ്കിൽ തീരൂല,
ചന്ദനത്തിൽ കൊതുകുതിരില്ല. ചന്ദനത്തിൽ എന്തെങ്കിലും കത്തിച്ച് വെച്ചിട്ട്
കത്തിച്ച് വെച്ചിട്ട് ഇരിക്കാം. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് കാണാം.
കുറേ കൊതുക് ഞങ്ങളിവിടെ ഇട്ടേക്കൂല. കൊതുക് കടിക്കാൻ തുടങ്ങി.
അതെ, ഇനിയിപ്പോൾ ചന്ദനത്തിരിയുടെ കത്തി വെച്ച് വെച്ചാലാണ് ഈ നേരത്ത് നമുക്ക് പുറത്തിരിക്കാൻ പറ്റുള്ളൂ.
കൊതുകില്ല അല്ലേ? കൊതുക് ആ അപ്പം അതൊരെണ്ണം കത്തിച്ച് വെച്ചാൽ നമുക്കിത് വേഗം നന്നാക്കി എടുക്കാം.
കൊതുക് തിരി ഇല്ല, ചന്ദനത്തിരി ഉള്ളൂ. അങ്ങനെ നമ്മളപ്പോൾ അതേ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ളയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മളിന്ന് കുക്കറിലിട്ടാണ്ട് വേവിക്കാൻ പോണത്. എല്ലാവരും കലത്തിലൊക്കെ ആയിരിക്കും. ഞാനിന്ന് കുക്കറിൽ ഇത് ഒന്നും ഇടല കേട്ടോ, ഉപ്പും മഞ്ഞപ്പൊടി ഒന്നും ഇടൂല, വെറുതെ വേവിക്കാൻ പോയാണ്.
കുക്കറിലേക്ക് ഇടയാണ്. വെറുതെ ഇങ്ങനെ പാടെ തന്നെ കഴുകിയെടുത്ത് നല്ലോണം കഴുകിയെടുത്ത്
കഴുകിയേട്ടാ, കുറേ കഴുകിയൊക്കെ വെച്ചേക്കണ.
ഇതെല്ലാം കൂടെ എന്നിട്ട് കുക്കറിൽ വിസിലുണ്ടാവും. എത്ര എണ്ണമെന്ന്?
ആ ഒരു രണ്ട് വിസിലടിപ്പിക്കാം.
ആ
എല്ലാവരും ഇങ്ങനെ വെക്കാറുണ്ടല്ലോ. അതിന് കലത്തിലേ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളമൊന്നും ഊറ്റി കളഞ്ഞിട്ടാണ് കുക്കറിൽ വെക്കണത്, ഒന്നുമില്ല.
വെള്ളമില്ല, വെള്ളമൊരിക്കും.
പക്ഷെ ഇത് വെന്ത് വരുമ്പോൾ വെള്ളം ഒഴിക്കുള്ളൂ. ഉപ്പ് മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ അങ്ങോട്ട് വെക്കണേന്ന്.
കുക്കറും അടച്ച് ഇതിനി അടുപ്പത്തോട്ട് വെച്ച് രണ്ട് വിസിൽ കഴിയുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും സാധനം നമുക്ക് കൂന്തൽ.
അപ്പോഴൊക്കെ നമ്മ ഇതിൻ്റെ ചേരുവകളൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കാം.
അതെ, എന്നിട്ട് കാണിക്കാം.
എന്നിട്ട് കാണിക്കാം.
നമ്മളപ്പോൾ ദേ കൂന്തൽ കറി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് അമ്മ എണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ച കൂന്തലാണ് ഇങ്ങനെ ഇരിക്കണത്. ഇതിനെടുത്തിട്ട് ഒന്ന്
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ. അത് ഉപ്പും മഞ്ഞപ്പൊടി ഇടാതെ വേവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു വിശ്വാസമുണ്ട്, എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ പണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ബോട്ടിൽ പോരുമ്പോ പറഞ്ഞ് ഞാൻ കേട്ടണം. ചേട്ടൻ ഇപ്പം ഇല്ല, ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നു. ഉപ്പിടാതെ വേവിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് കിട്ടും പെട്ടെന്ന്. കണ്ടോ, ഇതേ ഇങ്ങനെ ഇനി ഇട്ടാൽ മതി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ. എന്നിട്ട് അതിനെ കീറി
ഇതൊന്ന് നമ്മൾ ചെറുതായിട്ട് അങ്ങനെ തന്നെ ഇരുന്നല്ലേ ഇട്ടിരുന്നത്. അപ്പൊ അതിനൊന്ന് കഷ്ണിച്ച്
ഇതിനെല്ലാം വാട്ടണം.
ഈ പച്ചമുളക് സവാള ആ സംഭവങ്ങളെല്ലാം വേഗം വാട്ടാനിട്ട് ഇനി ഇതൊന്ന് വാടിക്കഴിഞ്ഞിട്ട് പൊടികളിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളപ്പോൾ ദേ ഇതൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ ഇടാനായിട്ട് പോവേണ്. അപ്പം ആദ്യം തന്നെ ഉപ്പിടാൻ പോവേണ് തോന്നണം.
അതെ, ഉപ്പിടാം. ഉപ്പിട്ട് ഉപ്പ് ഞാൻ സവാള ഇട്ടപ്പോ തന്നെ ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയി.
ഉപ്പിടാൻ പോവേണ്.
പ്രായമൊക്കെ ആയില്ലേ. ഇത്തിരി മല്ലിപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി,
കുറച്ചല്ല കിടക്കട്ടെ.
മഞ്ഞപ്പൊടി ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടേ.
മഞ്ഞപ്പൊടി ഇതിലിട്ടാ മതിയായിരുന്നു, ഞാൻ അതിലിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിലിട്ടതാണ്.
അതന്നെ ഇതില് അതൊന്നൊന്ന് വാടിക്കഴിയുമ്പോഴേക്കും നമ്മൾ മുളക് പൊടിയും ഇടേണ്.
മുളക് പൊടി, മുളക് പൊടി, മസാലപ്പൊടി,
പൊടിച്ച മസാല അതും കൂടി ഇട്ട് ഇനി അതൊന്ന് ആ കുരുമുളക് പൊടി ഇങ്ങനെ ഉണ്ട്.
കുരുമുളക് പൊടി. അപ്പം ഇനി എല്ലാവരും
പൊടികളെല്ലാം ആയല്ലേ അപ്പാ?
പൊടികളൊക്കെ ഇനി തേങ്ങ കൊത്തൊക്കെ ഇടും കേട്ടാ, അത് ഇടണ.
തേങ്ങാപ്പൊടി
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് വേവിക്കാൻ പറ്റിയപ്പോ ഒരു തുള്ളി വെള്ളം ഉണ്ടായില്ലെന്ന്. വെന്തൊന്ന് വെള്ളം കണ്ട
നല്ലപോലെ വെള്ളമായി അതിൽ നിന്ന്
നമ്മ ആ വെള്ളം കളയൊന്നുമില്ല കേട്ടാ. ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കും.
അതന്നെ നമുക്കതിലേക്ക് ഒഴിക്കാല്ലേ. അപ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പൊടി ഒരു ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
മൂത്ത് മൂത്ത് അപ്പം ആദ്യം ഈ വെള്ളം ഒഴിച്ചാൽ നമ്മുടെ
കൂന്തൽ വിടയിൽ നമ്മളുടെ മെയിൻ സാധനം.
പിന്നെ തേങ്ങ
പിന്നെ അതേ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. വേറൊരു ഒരു കടിക്കാനൊരു സാധനം കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അതേ അതും ഇട്ട്
വെള്ളം പോരാ. അപ്പം ഈ വെള്ളം കൊണ്ട് വെച്ചിട്ട് ഇനി ഇത്തിരി നേരം ഇതിൽ കിടന്നൊന്ന് തിളക്കണം. ഉപ്പൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. നമ്മ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായില്ലല്ലോ നേരത്തെ.
അതെ
ഇനി ഇത് തിളച്ച് വറ്റി കഴിഞ്ഞിട്ട് കാണിക്കാട്ടാ.
അതെ ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കണത്. ഇനി ഇത് ഒന്നുകൂടെ റെഡി ആയിട്ട് കാണിക്കാം.
ആ ഒരു വട്ടം കൂടി ഇടാൻ ഇത്തിരി വെളുത്തുള്ളി ഇട്ടില്ല, രണ്ട് വെളുത്തുള്ളി കൂടി ഇടണം.
ആ വെളുത്തുള്ളിയും കൂടെ ഇടും കേട്ടോ നമ്മളിത് കഴിഞ്ഞിട്ട്.
അതുകൂടി ഇട്ട് തിളച്ച് വറ്റട്ടെ, കറിയായിട്ട് കാണിക്കാം.
അതെ എന്നിട്ട് ബാക്കി അപ്പം കാണാട്ടോ ബാക്കി. അപ്പം ദേ നമ്മുടെ കറി ആയിട്ടുണ്ട്. കറി നമ്മൾ തുറക്കാൻ പോവേണേ. അമ്പോ നല്ല ആവിയൊക്കെ പറക്കണ കൂന്തൽ കറി റെഡി ആയിട്ടുണ്ട്.
ഒരാളെ കാണിച്ചു ചേട്ടാ.
എന്താണ്
ഇവിടെ ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നോക്കി നല്ല സ്മെല്ല്, നല്ല കൂന്ത്.
എന്താണ് എന്താണ് പറയാനുള്ളത്?
കുറെ നാളെ നമ്മുടെ വെച്ചിട്ടല്ലേ
ഇവിടെ വന്നപ്പോഴാണ്? അല്ലെങ്കിൽ
ഇവിടെ നമ്മ ഇവിടെ രാമത്തോട് പാലമുണ്ട്, ഒരു അര കിലോമീറ്റർ അപ്പുറമാണ്. അവിടെ മുതലേ സ്മെല്ല് അടിച്ചിട്ടേ രക്ഷ ഉണ്ടായിരുന്നില്ല. സാധനം നോക്കി കുറെ ദിവസം നമുക്ക് കൂന്തല് അല്ല ഇപ്പൊ ഗോപിച്ചേട്ടന്റെ വളവ്.
ഇത്തിരി ഇത്തിരി കൂടെ കുറക്കോ വഴി. ആ
അപ്പൊ അവിടെ മുതല്
അല്ലെങ്കിൽ രാജമ്മ ചേച്ചിയുടെ അവിടത്തോളം പറയണേ ഞങ്ങൾ
വീടിന്റെ
ആ ആ ഓക്കെ ഓക്കെ അങ്ങനെയാണ് സംഭവം.
വിശ്വസിക്കാം.
എന്ന് വെച്ചാൽ കുറെ ദിവസമായിട്ട് നമുക്ക് കൂന്തലേറി. ഞാൻ ഇപ്പൊ ഇന്നലെ പറഞ്ഞിട്ട് പോയുള്ളല്ലേ മാ, കൂന്തല് കുറച്ച് ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച.
എന്ത് കൂന്തലൊടിക്കാനാ? ആ വെള്ളി ആ നാളെ കിട്ടുമല്ലേ?
ആ ഇനി
ആ അപ്പൊ ഞങ്ങൾ വേറെ കൂന്തലറിയാം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കൂന്തല് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറക്റ്റ് സമയത്താണ് വന്നത്.
വന്നപ്പോഴുള്ള എക്സ്പ്രഷൻ ആയിരുന്നു ശരിക്കും കാണേണ്ടത്.
അതെ അതെ.
എന്താണ് ഇവിടെ?
എന്താണ് ഇവിടെ കൂന്തല? ദൈവമേ, ഞാൻ കുറച്ച് ദിവസത്തെ കിളിമ്പിന്റെ പരിപാടിയായിരുന്നു.
അതെ,
ഇത് കൂന്തൽ എടുത്തിട്ടുണ്ട്. കൂന്തല് കണ്ട സെറ്റ്.
അയ്യോ ഉപ്പൊക്കെ നോക്ക്.
ഇപ്പൊ കോക്കാം.
ചൂട്
നോട്ടെ.
ആറ്റിയിട്ട് കഴിക്ക്.
ആ അങ്ങനെ ഞാൻ ഒരു പുറത്തോട്ട് കളയാൻ നോക്കിയ
എങ്ങനെയുണ്ടമ്മ?
അതിന്റെ മേലോട്ട് വെച്ചാണ്.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ല
നല്ല കേട്ടാ, നല്ല
ഞങ്ങൾ രണ്ടുപേരും മാത്രം തിന്നുമ്പോ സൂര്യ വായിൽ വെള്ളം വരും.
ഞാനും കഴിച്ചപ്പ
എങ്ങനെയുണ്ട്?
ഉം നല്ല
നല്ലതാണ്. നൈസാണ്. ഇനി ചോറിനൊരു പിടുത്തം പിടിക്കണം അല്ലേ?
തേങ്ങാക്കൊത്തൊക്കെ അടിക്കുമ്പോ
അമ്മ ഇപ്പൊ ഓണക്കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ.
ഞങ്ങൾ പകുതി പണിയെ കഴിച്ചു വെച്ചിട്ട് ഞാൻ ശ്രുതി അയ്യോ പറ്റിപ്പോണു.
എനിക്ക് തീച്ചിരി കൂടി കിടക്കായിരുന്നു.
പകുതി പണി കഴിച്ചു വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും പോയി. ശ്രുതി എനിക്ക് കൂട്ടു വന്നു, കാരണം വരാൻ വൈകിട്ടുണ്ടായി.
അതെ, നിങ്ങളുടെ ഒന്ന് നോക്കിടക്ക്.
അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ പാസ്സാക്കി കറി കറി റെഡിയാക്കിയപ്പോഴാണ് ഒരാൾ മണത്ത് വന്നത്.
അതെ, ഇന്നൊരു നല്ലൊരു പിടുത്തം പിടിക്കാനുള്ള ചോറും കൂട്ടിയൊരു പിടുത്തമുണ്ട് മോനെ. ഇതും കുഴച്ചിട്ട് ഒരു പിടുത്തം എന്ന് വെച്ചല്ലേ പറയുമ്പോ തന്നെ കൊതി വരുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ചാല് അങ്ങനെ വന്നപ്പോ ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച കണ്ടു. അപ്പൊ കൂടുതൽ ഞാൻ ചോദിച്ചു വീട് എടുക്കുകയാണ്. അപ്പൊ തോന്നി ഫോൺ ഓടിക്കണ്ടായിരുന്നു വീട്.
വീട് ഫോണെന്താണ് ഇവിടെ ഇരിക്കണേ?
ഫോൺ കണ്ട്
ആ
ഈ ഫോൺ അങ്ങനെ അവിടെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ടായിരുന്നു അങ്ങനെ ചോദിച്ചത്.
അതെ അതെ ഉമ്മ
വാ ചോറിന്ന. അപ്പൊ ഇനി ചോറിനൊന്നും കാണിക്കണ്ട ഞങ്ങ.
ഇനിയിപ്പൊ ഞങ്ങള്
അതെ ചോറിനെ കാണിക്കല്ലേ. ഞാൻ കറി വെക്കണ എപ്പോഴും എല്ലാത്തിലും കറി വെച്ചിട്ട് ചോറിനെ എല്ലാത്തിലും കാണിക്കാറല്ലേ.
ഈ നാട്ടിലെല്ലാരും ഉറങ്ങി തോന്നണം.
അതെ
ദേ ഇവിടെ കണ്ടാ പുറത്തൊക്കെ ഭയങ്കര ഇരുട്ടാണ്.
ദേ ഇവിടെയൊക്കെ
ഇരുട്ടാണ്. പതിനൊന്ന് പത്ത് പത്തര മണിയായിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ വെട്ടം.
അതെ ഈ സമയത്താ പതിനൊന്നര പന്ത്രണ്ട് മണിയോ കിടക്കുമ്പോ.
വീഡിയോ എടുക്കണതുണ്ടല്ലോ, ഇവിടെ എന്നും ഈ സമയത്താണ് എടുക്കണം. ഇപ്പൊ കണ്ണന്റെ കല്യാ ഇവരുടെ കല്യാണത്തിന് മുമ്പാ കണ്ണന്റെ കല്യാണം, ഇവരുടെ കല്യാണത്തിന് മുമ്പാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടി ആണെങ്കിലും വർത്താനം പറഞ്ഞിരുന്ന ഈ സമയമാവും.
ഇപ്പൊ ഒരു അരമണിക്കൂർ കൂടിയെന്നുള്ളൂ.
അമ്മ പറയണേരുന്ന്.
ഒന്നും കൂടി കൂടി
ഒരു അരമണിക്കൂർ കൂടി.
അതെ,
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പിടുത്തം പിടിക്കാല്ലേ ചോറിനപ്പ അല്ലേ? അപ്പൊ ഇനി വേറെ ഒന്നുമില്ല വിശേഷങ്ങളൊന്നും.
ആ അതായിരിക്കും. ഇല്ല വേറെ വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കണം, ഞങ്ങളും
വിശേഷങ്ങളൊക്കെ പറഞ്ഞു ഞങ്ങള്.
വിശേഷങ്ങള് എന്താണ് പറഞ്ഞേ?
സുഖമായിട്ടിരിക്കണം.
അതെ, വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞ?
ഞാൻ ഞാനും കേട്ടിട്ടില്ല.
ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടാ. ആണാ?
ഞാൻ വരുമ്പോ വീഡിയോ എടുത്തത്.
ഇല്ല, അത് തുടക്കത്തിൽ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ.
ഏ
പക്ഷെ സത്യത്തിൽ ഇന്ന് ഉദ്ദേശിച്ചത് കറി കാണിക്കല് എന്നുള്ള പരിപാടി നമുക്ക് അറിഞ്ഞൂടല്ല,
ഉം
ആ
ഇത് കൊണ്ട് അമ്മ കൊണ്ടുവരുമെന്ന് അറിഞ്ഞൂടല്ല. അപ്പൊ ഇങ്ങനെ വൈകിട്ടത്തെ ഞങ്ങൾ വന്നിട്ടുള്ള കുറച്ച് വിഷയം അത് ഞാൻ വേറെ വീഡിയോ എടുക്കാട്ടോ.
ഉം
ഇതിപ്പോ കറി നല്ല മെയിൻ നമ്മുടെ സംഭവം എത്തിയല്ല.
പഴംപൊരി ചായയൊക്കെ ഉണ്ട് ഈ വീഡിയോയിലേ.
ഇതെല്ലാം ഉണ്ടാ? ആ അത് കൊള്ളാം.
ആ, അതൊക്കെ ഉണ്ട്, എല്ലാം അറിയണ്ട. അമ്മ എനിക്ക് എല്ലാ ദിവസവും പഴംപൊരി കൊണ്ടുവരാറുണ്ട്. ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുവന്നതിന്
ആ പൊളി. എനിക്ക് കിട്ട
കണ്ണനറിയാറ് പോലും
മുന്നേ
ഞാൻ സംബന്ധിച്ചിട്ട് ഞാൻ ഈ സമയം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു സംഭവം തുടങ്ങണതിന്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കിലാണ് ഇപ്പൊ, കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്.
ആ.
അപ്പൊ അത് വാങ്ങിച്ചിട്ട് ആ സമയമൊക്കെ ചോറിട്ട് ഞാൻ വരുമ്പോ ചോറ് തിന്നിട്ട് കിടന്നുറങ്ങും. അപ്പോഴേക്കും ഇവള് പഴംപൊരി തിന്ന് തീർക്കും അല്ലേ?
അല്ല, ഇത് ഇവിടെ ഒരെണ്ണം, അല്ല ഇവിടെ ശ്രുതി ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വെക്കണ്ട, അത് ഞാൻ അവിടെ ഇരിക്കുള്ളൂ, വരുമ്പോ തന്നെ ചോറിനോടെന്ന് പറഞ്ഞാ.
കഴിഞ്ഞ ദിവസം ഒരു ബ്രെഡ് ഇതുപോലെ വെച്ച് ഇപ്പൊ വരുമെന്ന് ഓർത്തുണ്ട്.
ഉം
അപ്പൊ കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഒന്നും കൂടി എന്നെ അത് കഴിച്ചിട്ടാണ് എന്റെ കൂടെ അങ്ങോട്ട് വന്നത്.
അതെ. ഇപ്പൊ നോക്കിയേ, നല്ല സ്വയംഭം നല്ല നല്ല കൂന്തല് കറി.
ഇപ്പൊ ഞാൻ പ്രാക്ടീസ്, ഞാൻ എന്റെ ടീമും പ്രാക്ടീസ് ചെയ്തപ്പോ അവിടെ ഇപ്പൊ ശ്രുതിയും ഞങ്ങളവിടെ പോ അവിടെ ഇരുന്ന് കളി പഠിക്കുന്നുണ്ട്, ഓണക്കളി
സുധി ഒറ്റയ്ക്ക് ഇരിക്കണ്ടായിരിക്കും അല്ലേ സുധി?
ആ, അതെ, കളി ഇപ്പൊ ഞാൻ കണ്ടിങ്ങനെ അമ്മനോട് വരുമ്പോ പറയും അതങ്ങനെ ഇതിങ്ങനെയാന്നൊക്കെ നമുക്ക് എങ്ങനെയാണ്.
സ്റ്റെപ്പൊക്കെ കണ്ട് പഠിച്ചു തുടങ്ങി.
അതെ അതെ. ഇനിയിപ്പോ ഈ ഓണം ആയി കഴിഞ്ഞാൽ ഇതേ ഓണക്കളിയിലേക്ക് അങ്ങട് ഇറങ്ങിയണല്ലേ?
അപ്പൊ നമുക്ക് എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ.
അതെ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
അതെ, ഇനി പണ്ടത്തെ പോലെ സ്ഥിരം വീഡിയോസ് ഒക്കെ വരാൻ നമ്മൾ ശ്രമിക്കും അല്ലേ സുധി?
അതെ.
അപ്പോ ഇന്നത്തെ കൊച്ചു വീഡിയോ നിർത്തുകയാണ് അല്ലേ?
അതെ, ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ.